Hello, I am Fasmina. ഞാൻ BA psychology സ്റ്റുഡൻ്റാണ്. ഞാൻ ഡിപ്ലോമയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഡിഗ്രി എടുക്കാൻ. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് IGNOU യൂണിവേഴ്സിറ്റിയെ പറ്റി അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരിക്കൽ ഇൻസ്റ്റഗ്രാം ആഡിലൂടെ learnwise പ്ലാറ്റ്ഫോമിനെ പറ്റി അറിയാൻ കഴിഞ്ഞു. ആ പേജിലുള്ള ഒരുപാട് റിവ്യൂസ് കണ്ട് എനിക്ക് ഇൻട്രസ്റ്റഡായി. അങ്ങനെയാണ് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യുന്നത്. അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ അവർ നല്ല റെസ്പോൺസായിരുന്നു തന്നിരുന്നത്. എല്ലാ കാര്യങ്ങളും വേണ്ടത്ര രീതിയിൽ അവർ ചെയ്തു തന്നിട്ടുണ്ട്, അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് വരെ. പിന്നെ ക്ലാസ് തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു മെൻ്റൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു, വൈഷ്ണവി മാം. മാം നല്ല സപ്പോർട്ടീവാണ്. ഞാൻ ജോലിക്ക് പോകുന്നതിനാൽ എനിക്ക് ക്ലാസ്സസൊക്കെ കറക്റ്റ് ഒരു സമയത്ത് കാച്ചപ്പ് ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ മാം വീക്ക്ലി കോൾ ചെയ്ത് എല്ലാം നന്നായിട്ട് ചെയ്യിപ്പിക്കാറുണ്ട്. മാം നല്ല സപ്പോർട്ടീവാണ്. പിന്നെ ഏത് സമയം മാമിന് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഉണ്ടാവാറുണ്ട്. എൻ്റെ ഡൗട്ടും ക്ലിയർ ചെയ്ത് തന്നിട്ടുമുണ്ട്. പിന്നീട് ക്ലാസ്സസിനെ പറ്റി പറയാനാണെങ്കിൽ നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലാണ് ക്ലാസ്സസ് അതിലുള്ളത്. ഇനി അങ്ങോട്ടും അതുപോലെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. That's all. Thank you.